K Muraleedharan എന്ന രാഷ്ട്രീയ നേതാവ് മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കെ കരുണാകരന്റെ മകനാണ് എന്നതിനപ്പുറം അദ്ദേഹം പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. congress രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിയുക എന്ന് പറഞ്ഞാൽ അതൊരു ഹെർക്കുലിയൻ ടാസ്കാണ്. അതിൽ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട് K MURALEEDHARAN, കെ കരുണാകരനെ പോലെ തന്നെ. പക്ഷെ അദ്ദേഹം എപ്പോഴും ജനങ്ങളുടെ മനസ്സിലുണ്ട്. അദ്ദേഹം എപ്പോഴും ഐ ഗ്രൂപ്പിന്റെ അണികളുടെ മനസ്സിലുണ്ട്. I group ഇപ്പോഴും പല കഷ്ണങ്ങളായി ചിതറിക്കിടക്കുന്നുണ്ട് എങ്കിലും അണികളിൽ ഇപ്പോഴും K MURALEEDHARAN ഒരു വികാരമാണ്, എന്ന് വെച്ചാൽ കെ കരുണാകരനെ പോലെ തന്നെ. അതുകൊണ്ടാണ് കെ മുരളീധരനെ അത്ര പെട്ടെന്ന് ആർക്കും എഴുതിത്തള്ളാൻ കഴിയാത്തത്. ഏത് വലിയ നേതാവ് വന്നാലും കെ മുരളീധരനെ അവഗണിക്കാൻ കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണ്. ജനങ്ങളുടെ വികാരത്തിനെ അനുസരിച്ച്, എന്ന് വെച്ചാൽ congress പ്രവർത്തകരുടെ വികാരത്തിന് അനുസരിച്ച് നിന്ന് അവരോടൊപ്പം നിന്ന് ഫൈറ്റ് ചെയ്യുന്ന നേതാവാണ് K MURALEEDHARAN. അതുകൊണ്ടാണ് അദ്ദേഹം നേമത്തേക്ക് മത്സരിക്കാൻ വരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം വടകര വിട്ട് തൃശ്ശൂരിലേക്ക് വരുന്നത്. congress പറയുകയും കോൺഗ്രസിന്റെ അണികൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ മടിയില്ലാത്ത നേതാവാണ് K MURALEEDHARAN എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇതാ ഇപ്പോൾ വീണ്ടും ഒരു തിരിച്ചുവരവിന് തയ്യാറായി നിൽക്കുന്നു. അദ്ദേഹത്തെ kerala രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താനാണ് എം പി ആയി മത്സരിപ്പിച്ച് ദില്ലിയിലേക്ക് അയച്ചത്. kerala രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ഇവിടുത്തെ പല നേതാക്കൾക്കും അതൊരു അസൗകര്യമായി തീരും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് തുടരെ തുടരെ അയച്ചുകൊണ്ടിരിക്കുന്നത്. kerala ത്തിൽ നിർത്തിയാൽ അത് നേരത്തെ പറഞ്ഞതുപോലെ പല നേതാക്കൾക്കും അവരുടെ അജണ്ട നടപ്പാക്കാൻ കഴിയാത്ത അവസ്ഥ വരും. മാധ്യമങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് K MURALEEDHARAN. കാരണം ഏത് സമയത്ത് വിളിച്ചാലും മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്ന ആൾ, ഏത് ചോദ്യത്തോടും കൃത്യമായി പ്രതികരിക്കാൻ കഴിയുന്ന ആൾ, രാഷ്ട്രീയം വെച്ചും പറയും, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ എതിരാളികളെ, സ്വന്തം പാർട്ടിയിലെ എതിരാളികളെ കുറിച്ചും മുനവെച്ച മറുപടി നൽകാൻ കഴിയുന്ന നേതാവാണ് K MURALEEDHARAN എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്, kerala രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുവരവിന്റെ പാതയിൽ. kerala രാഷ്ട്രീയത്തിലേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരുന്നു. വയനാട് പ്രിയങ്ക ഗാന്ധി വരുന്നില്ലെങ്കിൽ അവിടത്തേക്ക് കെ മുരളീധരനെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ അതിന് ഞാൻ ഇല്ല, ഞാൻ വയനാട്ടിലേക്കേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു K MURALEEDHARAN. അതുകൊണ്ട് കൂടിയായിരിക്കണം പ്രിയങ്ക ഗാന്ധിയെ ക്ഷണിച്ച് കൊണ്ടുവന്നത് വയനാട്ടിലേക്ക്. അതല്ലെങ്കിൽ യു ഡി എഫിൽ അത് മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറും. kerala ത്തിലെ മുസ്ലിം സംഘടനകൾ വയനാട് സീറ്റിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസിൽ അത്തരം സമ്മർദ്ദം ഏറി ഏറി വരുന്നുണ്ട്. കെ മുരളീധരനാണെങ്കിൽ ആ സമ്മർദ്ദം ഒഴിവാക്കാൻ കഴിയും. കാരണം തൃശൂരിൽ BJP ക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കണം എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കെ മുരളീധരന് കഴിയും. കാരണം മുസ്ലിം വോട്ടുകൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്, മുസ്ലിം ലീഗിന് അതിലേറെ സ്വാധീനമുള്ള മണ്ഡലമാണ് വയനാട് മണ്ഡലം എന്നതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗും കെ മുരളീധരനും തമ്മിൽ നല്ല ബന്ധവും കൂടിയാണ് എന്നുകൂടി മനസ്സിലാക്കിയാൽ മാത്രമേ അതിൻ്റെ രാഷ്ട്രീയം മനസ്സിലാകുകയുള്ളൂ. വടകര മത്സരിക്കാൻ ഞാൻ തയ്യാറല്ല, ആ സീറ്റ് ലീഗിന് വിട്ടുകൊടുക്കണം എന്ന് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേതാവാണ് കെ മുരളീധരൻ. Kerala ത്തിൽ മുസ്ലിം ലീഗിന് മൂന്ന് സീറ്റിന് അർഹതയുണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്ന നേതാവാണ് കെ മുരളീധരൻ. അതുകൊണ്ട് കെ മുരളീധരനും മുസ്ലിം ലീഗും തമ്മിൽ നല്ല ബന്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു പുതിയ ചുവടുവെപ്പാണ് കെ മുരളീധരൻ വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാനിനി kerala രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു, തൽക്കാലം ഒരു ബൈ ഇലക്ഷനിലും മത്സരിക്കാൻ തയ്യാറല്ല. അദ്ദേഹത്തെ പാലക്കാട്ട് മത്സരിപ്പിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു നിയമസഭയിലേക്ക്. അതിന് പുറകിലും ഒരു ഗൂഢാലോചനയുണ്ട്. കാരണം BJP ക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് പാലക്കാട്. മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിന് കിട്ടിയത്. കെ മുരളീധരനെ അവിടെ കൊണ്ടുപോയി മത്സരിപ്പിച്ചാൽ അവിടെയും പരാജയപ്പെട്ടാൽ പിന്നെ കെ മുരളീധരന്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടി അവസാനിക്കും. അതുകൂടി താല്പര്യമുള്ള ആളുകൾ കോൺഗ്രസിനകത്തുണ്ട്. എന്നാൽ അതിനൊന്നും വഴങ്ങാൻ കെ മുരളീധരൻ തയ്യാറായില്ല. ഇനി ഒരു ബൈ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല, ഇനി ഞാൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലായിരിക്കും എന്നാണ് കെ മുരളീധരൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. വട്ടിയൂർക്കാവ് എൻ്റെ കുടുംബമാണ്, എൻ്റെ നാടാണ്, ഞാൻ അവിടെ ഉണ്ടാകും. ഇനി ഒരു വർഷക്കാലം, രണ്ട് വർഷക്കാലമുണ്ട്, ആ രണ്ട് വർഷക്കാലം വട്ടിയൂർക്കാവിൽ തന്നെ ഉണ്ടാകും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാകും എന്ന്. congress നേതൃത്വത്തിന് നേരെയുള്ള ആദ്യത്തെ വെല്ലുവിളി. സ്ഥാനാർത്ഥിയെ അങ്ങനെ സ്വയം പ്രഖ്യാപിക്കുന്ന രീതി ഏത് രാഷ്ട്രീയ പാർട്ടിയിലുമില്ല. ഞാൻ മത്സരിക്കും വട്ടിയൂർക്കാവിൽ എന്ന് ഉറപ്പിച്ചു പറയുന്ന കെ മുരളീധരൻ congress നേതൃത്വത്തിന് മുന്നിലേക്ക് ഉയർത്തുന്ന ആദ്യത്തെ വെല്ലുവിളിയാണ്. വെറും നിയമസഭാംഗമായി നിൽക്കില്ല കെ മുരളീധരൻ. ജയിച്ചു വന്നാൽ അദ്ദേഹം മന്ത്രിയാകും. വെറും മന്ത്രിയായി നിൽക്കുമോ അദ്ദേഹം? അദ്ദേഹം മുഖ്യമന്ത്രി കസേര പോലും ലക്ഷ്യമിടും. കാരണം അദ്ദേഹം K P C C പ്രസിഡന്റായിട്ടുണ്ട്, നേരത്തെ മന്ത്രിയായിട്ടുണ്ട് കുറച്ചു കാലം, അതോടൊപ്പം തന്നെ എം എൽ എ ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച് പരിചയമുള്ള നേതാവ്, സ്വന്തം അണികളുള്ള നേതാവ്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ അണികൾ ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിലും അതുണ്ട്. അതുകൊണ്ട് വട്ടിയൂർക്കാവിൽ അദ്ദേഹം മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ജയിക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം, അത് വട്ടിയൂർക്കാവിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. നിലവിലുള്ള എം എൽ എ ജനകീയനായ എം എൽ എ ആയി ഇപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രശാന്തിനെ തോൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നിരുന്നാലും അദ്ദേഹം നേരത്തെ ഇവിടെ ജയിച്ച ആളാണ്. എന്ന് വെച്ചാൽ കെ മുരളീധരൻ നേരത്തെ ഇവിടെ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു വന്ന എം എൽ എ ആണ്. അദ്ദേഹത്തിനും നല്ല ബന്ധങ്ങളുള്ള മണ്ണാണ് വട്ടിയൂർക്കാവിലെ മണ്ണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും പ്രശാന്തും തമ്മിലുള്ള മത്സരം കടുത്ത മത്സരമായിരിക്കും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് ജയിച്ചു വന്നാൽ എന്ന് പറഞ്ഞത്. ജയിച്ചു വന്നാൽ K MURALEEDHARAN ഇപ്പോഴുള്ള നേതാക്കൾക്ക്, അത് വി ഡി സതീശനും കെ സി വേണുഗോപാലിനുമൊക്കെ ഒരു തലവേദനയായിരിക്കും എന്ന കാര്യം സംശയമില്ല. ആ വെല്ലുവിളി നേരിടാൻ എങ്ങനെ കഴിയും വി ഡി സതീശനും കെ സി വേണുഗോപാലും രമേശ് Chennithala അടക്കമുള്ള നേതാക്കൾക്കും എന്ന് മാത്രമേ അറിയാനുള്ളൂ. കാരണം ഇവരെല്ലാം, ഇപ്പോഴുള്ള നേതാക്കളെല്ലാം കെ മുരളീധരന്റെ കീഴിൽ വളർന്നു വന്നവരാണ്, കെ കരുണാകരന്റെ കീഴിൽ വളർന്നു വന്നവരാണ് എന്ന് എല്ലാവർക്കും അറിയാം. അന്ന് ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ കെ മുരളീധരനും ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ രമേശ് Chennithala യ്ക്കും കെ സി വേണുഗോപാലിനും വി ഡി സതീശനുമൊന്നും അത്ര പെട്ടെന്ന് തള്ളിക്കളയാനും കഴിയില്ല കെ മുരളീധരനെ. പക്ഷേ ഇത് രാഷ്ട്രീയമാണ്, അതുകൊണ്ട് തന്നെ ഏറ്റുമുട്ടൽ സ്വാഭാവികമാണ്. മുഖ്യമന്ത്രി കസേരയിലേക്കും മന്ത്രി കസേരയിലേക്കും എം എൽ എ സ്ഥാനത്തേക്കുമൊക്കെയുള്ള കടുത്ത മത്സരം പാർട്ടിക്കകത്ത് നടക്കും. അതിൽ ജയിച്ചു വരേണ്ടതുണ്ട് K MURALEEDHARAN. എന്ന് വെച്ചാൽ നല്ല മത്സരം കാഴ്ചവെക്കേണ്ടതുണ്ട്. അതിന് ഞാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് K MURALEEDHARAN ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി kerala രാഷ്ട്രീയം കെ മുരളീധരന്റെ കൂടെ, kerala രാഷ്ട്രീയം എന്ന് പറയുന്നില്ല, kerala ത്തിലെ congress രാഷ്ട്രീയം കെ മുരളീധരൻ്റേത് കൂടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അദ്ദേഹം kerala ത്തിൽ സജീവമാകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം.